ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നടക്കുന്നത് ഓപ്പൺ ജയിൽ നോമിനേഷനാണ്. നോമിനേറ്റ് ചെയ്യാനായിട്ട് ഓരോ മെമ്പേഴ്സ് വന്നിട്ട് നോമിനേറ്റ് ചെയ്യാണ്. ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നെവിനാണ്. നെവിൻ വന്നിട്ട് ആര്യനെയും ജിസേലിനെയാണ് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അക്ബർ വന്നിട്ട് വോട്ട് ചെയ്തത് ജിസേലിനെയും ഒനിലിനെയാണ്. ജിസേലിനെ വോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ കോഫി എടുത്ത് മാറ്റിയതാണ്. ഇതെല്ലാവരും കളിച്ചു കൊണ്ട് വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. അതിങ്ങനെ മാറ്റി വയ്ക്കാൻ പാടില്ല, എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടേണ്ട സാധനമാണ്. അത് ചെയ്ത് വളരെ മോശമാണെന്ന് പറയുന്നത്. അതും പറഞ്ഞാണ് ജിസേലിനെ വോട്ട് ചെയ്തത്. അടുത്ത ഒനിൽ ഇന്നലെ ചെയ്ത പ്രവൃത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഒനിലിനെ വോട്ട് ചെയ്തത്. പിന്നെ അപ്പാനി വോട്ട് ചെയ്താക്കുന്നത് അഭിലാഷിനെയും ജിസേലിനെയാണ്. ഷാനവാസ് വോട്ട് ചെയ്തത് ആര്യനെയാണ്, പിന്നെ ജിസേലിനെയും. രണ വോട്ട് ചെയ്തത് ഒനിലിനെയാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത് വോട്ട് ചെയ്തത് അഭിലാഷിനെ. ജിസേൽ വോട്ട് ചെയ്തേക്കുന്നത് അഭിലാഷിനെയും ഒനിലിനെയും. പിന്നെ ബിന്നി വോട്ട് ചെയ്തേക്കുന്നത് ജിസേലിനെയും ആര്യനെയാണ്. ആര്യന്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നലെ തുടക്കമിട്ടത് ആളാണ്, എന്നിട്ടൊന്നും മൈൻഡ് ചെയ്യാണ്ട് അവിടെ പോയിരുന്നു. അത് ശരിയായുള്ളതല്ല, ഓൾറെഡി അത് ക്യാപ്റ്റനും കൂടിയാണ്. ആ ഒരു ഉത്തരവാദിത്തമില്ലായ്മ പറയുന്നുണ്ട്. പിന്നെ രേണു വോട്ട് ചെയ്താക്കുന്നത് അഭിലാഷിനും ഒനിലിനെയാണ്. ആരിക വോട്ട് ചെയ്താക്കുന്നത് ആര്യനെയും ഒനിലിനെയും. ശൈത്യ വോട്ട് ചെയ്തത് അനീഷിനെയും ജിസേലിനെയും. ആര്യൻ വോട്ട് ചെയ്താക്കുന്നത് ജിസേലിനെയും അനീഷിനെയാണ്. അനുമോൾ വോട്ട് ചെയ്തത് ജിസേലിനെയും അഭിലാഷിനെയും. ആദില നൂറ വോട്ട് ചെയ്തത് ഒനിലിനെയും ജിസേലിനെയാണ്. സരിക വോട്ട് ചെയ്തത് ആര്യൻ. ടോട്ടൽ വോട്ട് വന്നിരിക്കുന്നത് ജിസേലിന് 10 വോട്ടും ഒനിലിനും ആര്യനും 7 വോട്ടാണ്. ഇത് ടൈ വന്നപ്പോൾ മെമ്പേഴ്സ് ചോദിച്ചു അവിടെ ഇതിൽ ആർക്കാണ് കൂടുതൽ വോട്ട് ചെയ്യാനായിട്ട് ജയിലിലേക്ക് വിടാനായിട്ട് ആരെയാണ് താല്പര്യം ചോദിച്ചപ്പോൾ അനുമോൾ വേഗം പറഞ്ഞു ഒനിലിന്. അപ്പോൾ ജിസേലും ഒക്കെ ഭയങ്കര ചിരി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഡ്രാമ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഇനി അവിടെ ഒരു കണ്ടൻറ്റ് പോകണ്ടെന്നും വിചാരിച്ചിട്ടായിരിക്കാം അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അത് കഴിഞ്ഞിട്ട് ജിസേൽ വന്നിട്ട് നേരെ വന്നിട്ട് ശൈത്യയോട് പറയുന്നുണ്ട്, കണ്ടില്ല അവൾക്ക് ഭയങ്കര പോസസീവ്നെസ് ആണ്, ഞാൻ ആര്യന്റെ കൂടെ പോകുന്നത്, ജയിലിൽ നോമിനേറ്റ് ചെയ്യുന്നത്, എനിക്കത് അങ്ങനെയായിട്ട് തോന്നിയിട്ടില്ല, ഇനി അവർ രണ്ടാളും അവിടെ പോയിട്ട് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കണ്ട എന്നൊക്കെ ലെവലാണ് സംസാരിക്കുന്നത്. ഇന്ന് ജയിലിലേക്ക് പോകുന്നത് അപ്പോൾ ഒനിയിലും ജിസേലുമാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുക.